തീ കെടുത്താൻ ഉപയോഗിക്കുന്ന വാതകം ഏത്? Oxygen, hydrogen, nitrogen, carbon dioxide. തീ കെടുത്തുവാൻ ഉപയോഗിക്കുന്ന വാതകമാണ് നൈട്രജൻ. ആദ്യത്തെ അന്താരാഷ്ട്ര ഒളിമ്പ്യാഡ് നടന്ന വർഷമേത്? ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റാറ്, ആയിരത്തി തൊള്ളായിരം, ആയിരത്തി തൊള്ളായിരത്തി പന്ത്രണ്ട്, ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തിനാല്. ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിലായിരുന്നു. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം ഏത്? Qatar, Russia, Britain, Mexico. ലോകത്തിലെ ഏറ്റവും സമ്പന്നമായ രാജ്യം ഖത്തറാണ്. ലാറ്റക്സ് എന്നറിയപ്പെടുന്നത് എന്തിനെയാണ്? തേങ്ങാപ്പാൽ, റബ്ബർ പാൽ, കരിമ്പിൻ ജ്യൂസ്, പുതിന വെള്ളം. ലാറ്റക്സ് എന്ന് അറിയപ്പെടുന്നത് റബ്ബർ പാലിനെയാണ്. ചുക്ക്, മുളക്, തിപ്പലി എന്നീ എരിവുള്ള ഔഷധങ്ങൾ അറിയപ്പെടുന്നത് ഏത് പേരിലാണ്? പഞ്ചസുഗന്ധം, ത്രികടു, ത്രിഫല, ത്രിലേപം. ശരിയായ ഉത്തരം കമൻറ്റ് ചെയ്യൂ. സൂര്യൻ്റെ സഞ്ചാരഭാഗത്തിനനുസരിച്ച് വിരിയുന്ന പൂവേത്? മുല്ല, ചെത്തി, ചെമ്പരത്തി, സൂര്യകാന്തി. സൂര്യകാന്തിയാണ് ശരിയായ ഉത്തരം. ഏറ്റവും കൂടുതൽ കുങ്കുമപ്പൂവ് ഉൽപ്പാദിപ്പിക്കുന്നത് എവിടെയാണ്? Thailand, Spain, Armenia, Belgium. സ്പെയിനിലാണ്. മുറിവുണങ്ങാൻ കാലതാമസമെടുക്കുന്നത് ഏത് ജീവകത്തിൻ്റെ അഭാവം മൂലമാണ്? ജീവകം എ, ജീവകം സി, ജീവകം കെ, ജീവകം ഡി. ജീവകം സിയുടെ അഭാവം മൂലമാണ്. കടന്നൽ വിഷത്തിന് ഉത്തമമായ സസ്യമേത്? തുളസി, മുക്കുറ്റി, തുമ്പ, മഞ്ഞൾ. കടന്നൽ വിഷത്തിന് ഉത്തമമായ സസ്യമാണ് മുക്കുറ്റി. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പഴം ഏത്? ചക്ക, മാങ്ങ, വാഴപ്പഴം, പപ്പായ. പഴങ്ങളുടെ രാജാവ് എന്നറിയപ്പെടുന്ന പഴമാണ് വാഴപ്പഴം. സ്ത്രീ യോനിയിൽ എത്ര വിരലുകൾ ഇടുമ്പോഴാണ് കൂടുതൽ സുഖം ലഭിക്കുന്നത്? ഒരു വിരൽ, രണ്ട് വിരൽ, മൂന്ന് വിരൽ, നാല് വിരൽ. കൂടുതൽ സുഖം ലഭിക്കാൻ രണ്ട് വിരലുകൾ ഉപയോഗിക്കുക.